നമസ്കാരം. ഇന്നത്തെ പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. UAE-യിൽ ദുൽഹജ് മാസം ആരംഭിക്കാനുള്ള മാസപ്പിറവി മെയ് 27-ന് കാണാനാണ് സാധ്യതയെന്ന് അന്താരാഷ്ട്ര ജ്യോതിശാസ്ത്ര കേന്ദ്രം പ്രവചിച്ചു. ഇതുപ്രകാരം മിക്ക ഇസ്ലാമിക രാജ്യങ്ങളിലും അറഫാ ദിനം ജൂൺ 5-നും ബലിപെരുന്നാൾ ജൂൺ 6-നുമാകാനാണ് സാധ്യതയെന്ന് IAC director Muhammad Shaukat Audeh പറഞ്ഞു. സൗദി അറേബ്യയിൽ അടുത്ത വർഷം മുതൽ മദ്യവിൽപ്പനയ്ക്ക് ലൈസൻസ് നൽകാൻ പദ്ധതിയിടുന്നുവെന്ന തരത്തിൽ നിരവധി വിദേശ മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ വ്യക്തമാക്കി. ബന്ധപ്പെട്ട സൗദി അധികാരികളിൽ നിന്ന് ഔദ്യോഗിക സ്ഥിരീകരണമില്ലാത്തതും രാജ്യത്ത് നിലവിലുള്ള നയങ്ങളോ നിയന്ത്രണങ്ങളോ പ്രതിഫലിപ്പിക്കാത്തതുമായ തീർത്തും അവാസ്തവമായ വാർത്തകളാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ വിദേശ മാധ്യമങ്ങളിൽ വന്നതെന്ന് ഔദ്യോഗിക സോഴ്സുകളെ അവലംബിച്ച് അറബ് ന്യൂസ് റിപ്പോർട്ട് ചെയ്തു. ഹൃദയാഘാതത്തെ തുടർന്ന് മലയാളി യുവതി സൗദിയിൽ മരിച്ചു. കോഴിക്കോട് മലയമ്മ സ്വദേശിനി കരിമ്പിലക്കോട് റുബീനയാണ് കിഴക്കൻ സൗദിയിലെ ജുബൈലിലെ താമസ സ്ഥലത്ത് വെച്ച് മരിച്ചത്. കുട്ടികളെ സ്കൂളിൽ അയച്ച ശേഷം വീട്ടിൽ വിശ്രമിക്കുമ്പോഴായിരുന്നു ഹൃദയാഘാതം മൂലം മരണം സംഭവിച്ചത്. മകൻ വീട്ടിലെത്തി വിളിച്ചപ്പോൾ പ്രതികരണമില്ലാത്തതിനെ തുടർന്ന് വാതിൽ തുറന്നു നോക്കിയപ്പോഴാണ് റുബീനയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുവൈത്തിൽ ബാങ്ക് വായ്പാ തട്ടിപ്പിൽ നിരവധി മലയാളികൾക്ക് പണം നഷ്ടമായി. പ്രവാസികൾക്ക് വളരെ എളുപ്പത്തിൽ കുറഞ്ഞ പലിശയിൽ വായ്പ നൽകുമെന്ന സോഷ്യൽ മീഡിയ വഴിയുള്ള വ്യാജ വാഗ്ദാനത്തിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് ലക്ഷക്കണക്കിന് രൂപയാണ് നഷ്ടമായത്. ഹാക്ക് ചെയ്ത കുവൈത്ത് വാട്സപ്പ് നമ്പറുകളും യഥാർത്ഥ ഫിനാൻസ് കമ്പനിയുടെ പോലെ തോന്നിക്കുന്ന വ്യാജ വെബ്സൈറ്റും ഉപയോഗിച്ചാണ് ഈ തട്ടിപ്പ് സംഘം പ്രവർത്തിച്ചത്. സഫാരി മാൾ വഴി അബു ഹമൂറിലേക്ക് പുതിയ മെട്രോ ലിങ്ക് ബസ് സർവീസ് ആരംഭിച്ച് Doha Metro Rail Corporation. Yellow line station sports സിറ്റിയിൽ നിന്നും അബു ഹമൂറിലേക്കാണ് പുതിയ മെട്രോ ലിങ്ക് ബസ് സർവീസ് ഓടിത്തുടങ്ങിയത്. സ്പോർട്സ് സിറ്റി സ്റ്റേഷനിൽ നിന്നും പുറപ്പെടുന്ന M310 link ബസ്സിന് Al Mirqab compound, Mesaimeer health centre, Safari Mall, Ideal Indian School തുടങ്ങിയ പ്രധാനപ്പെട്ട സ്റ്റോപ്പുകളുമുണ്ട്. സ്വകാര്യ ഗ്രൂപ്പിൽ ഹജ്ജിന് വന്ന മലപ്പുറം സ്വദേശി മദീനയിൽ മരിച്ചു. തൃപ്പനച്ചി മുത്തങ്ങൽ തയ്യിൽ പറങ്ങൽക്കുട്ടി രായനാണ് മരിച്ചത്. ഭാര്യ ആമിനയോടൊപ്പം രണ്ടാഴ്ച മുമ്പ് മക്കയിലെത്തി ഉംറ നിർവഹിച്ചതിനു ശേഷം മദീന സന്ദർശനത്തിന് എത്തിയതായിരുന്നു. ശ്വാസതടസ്സത്തെ തുടർന്ന് മദീന അൽസലാം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും അസുഖം മൂർച്ഛിച്ചതിനെ തുടർന്ന് തിങ്കളാഴ്ച മരണം സംഭവിക്കുകയായിരുന്നു. നികുതി നിയന്ത്രണങ്ങൾ ലംഘിച്ചതിന് 23 കമ്പനികൾക്ക് അബുദാബിയിലെ ADGMന്റെ ഫിനാൻഷ്യൽ സർവീസസ് റെഗുലേറ്ററി അതോറിറ്റി 6,10,000 ദിർഹം പിഴ ചുമത്തി. 2017-ലെ കോമൺ റിപ്പോർട്ടിംഗ് സ്റ്റാൻഡേർഡ് റെഗുലേഷൻസ്, 2022-ലെ foreign account tax compliance regulations എന്നിവ പ്രകാരമാണ് കമ്പനികൾക്ക് പിഴ ചുമത്തിയിരിക്കുന്നത്. ഖത്തറിൽ ചൊവ്വാഴ്ച മുതൽ താപനില വീണ്ടും ഉയരും. ഉയർന്ന താപനില ഈ വാരാന്ത്യം വരെ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കിഴക്കൻ തീരപ്രദേശങ്ങളിലെ പരമാവധി താപനില 40 ഡിഗ്രി സെൽഷ്യസ് കടക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. പൊള്ളുന്ന ചൂടിലൂടെയാണ് രാജ്യം നിലവിൽ കടന്നുപോകുന്നത്. 26-നും 45-നും ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ് താപനില. അബുദാബിയിൽ ഈ വർഷം താമസ വാടകയിൽ 12% വർധനവുണ്ടായേക്കുമെന്ന് റിപ്പോർട്ട്. ഓരോ 3 മാസത്തിലും 4% വർധന എന്ന ക്രമത്തിലായിരിക്കും വാടക കൂടുകയെന്ന് റിയൽ എസ്റ്റേറ്റ് വിദഗ്ധർ വ്യക്തമാക്കി. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ലഭ്യമായിട്ടില്ല. മലയാളി യുവതി ദുബായിൽ മരിച്ചു. കാസർഗോഡ് ബദിയടുക്ക പാടലടുക്ക മിയപ്പദവ് മുഹമ്മദ് ഇർഷാദിന്റെ ഭാര്യ മുഹ്സിനയാണ് മരിച്ചത്. 24 വയസ്സായിരുന്നു. ദുബായിൽ കറാമയിൽ താമസിച്ചു വരികയായിരുന്നു ഇവർ. മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നതായി ദുബായ് KMCC വൃത്തങ്ങൾ അറിയിച്ചു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.